കോഴിക്കോട്ടെ 6 വയസ്സുകാരി അതിഥി എസ് നമ്പൂതിരിയുടെ കൊലപാതക കേസിൽ പ്രതികളായ അച്ഛൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരി, രണ്ടാനമ്മ റംല ബീഗം എന്നിവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ, 2 ലക്ഷം വീതം പിഴയും അടയ്ക്കണം. സർക്കാർ നൽകിയ അപ്പീലിൽ ഹൈക്കോടതിയുടേതാണ് ഉത്തരവ്. പ്രതികൾക്കെതിരെ കൊലക്കുറ്റം നിലനിൽക്കുന്നില്ലെന്ന കോഴിക്കോട് അഡീഷണൽ സെഷൻസ് കോടതിയുടെ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കുകയും ചെയ്തു.
2013 ഏപ്രിൽ 29-നാണ് അതിഥി എസ് നമ്പൂതിരി എന്ന 6 വയസ്സുകാരി അച്ഛന്റെയും രണ്ടാനമ്മയുടെയും അതിക്രൂരമായ മർദ്ദനത്തെ തുടർന്ന് മരണപ്പെട്ടത്. കേസിൽ ഇരു പ്രതികൾക്കുമെതിരെ കൊലക്കുറ്റം ചുമത്തിയ ഹൈക്കോടതി ജീവപര്യന്തം തടവിനും ശിക്ഷിച്ചു. പ്രതികൾക്കെതിരെ കൊലക്കുറ്റം നിലനിൽക്കില്ലെന്ന കോഴിക്കോട് അഡീഷണൽ സെഷൻസ് കോടതിയുടെ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ട് സർക്കാരിന്റെ അപ്പീൽ അനുവദിച്ചാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. ഇരു പ്രതികളും 2 ലക്ഷം രൂപ വീതം പിഴയുമടക്കണം. പാലക്കാട് ജില്ലയിലെ ക്ഷേത്രത്തിൽ പൂജാരിയായി ജോലി ചെയ്യുകയാണെന്ന് ഇന്ന് ഹൈക്കോടതിയിൽ ഹാജരാക്കിയപ്പോൾ പ്രതിയായ അച്ഛൻ സുബ്രഹ്മണ്യൻ അറിയിച്ചു. നിരപരാധിയാണെന്നായിരുന്നു രണ്ടാനമ്മ കോടതിയിൽ അറിയിച്ചത്. അപൂർവങ്ങളിൽ അപൂർവമെന്ന കേസെന്ന് പരിഗണിച്ച് വധശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടെങ്കിലും ഹൈക്കോടതി അനുവദിച്ചില്ല. വധശിക്ഷ നൽകുവാനുള്ള അപൂർവം കേസുകളിൽ ഒന്നല്ലെന്നായിരുന്നു പ്രതിഭാഗം വാദം. പെൺകുട്ടിയുടെ 10 വയസ്സുകാരനായ സഹോദരന്റെ സാക്ഷിമൊഴി ഉൾപ്പെടെ കേസിൽ വഴിത്തിരിവായി. 6 വയസ്സുകാരിയെ നിരന്തരം മർദ്ദിക്കുകയും മതിയായ ഭക്ഷണം നൽകാതെ പട്ടിണിക്കിടുകയും പതിവായിരുന്നു. സ്വകാര്യ ഭാഗങ്ങളിൽ ഉൾപ്പെടെ പൊള്ളിച്ചതുമൂലം ശരീരത്തിൽ 19 മുറിവുകളായിരുന്നു പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയത്. സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെ ആദ്യ വിവാഹത്തിലുള്ള കുട്ടികളായിരുന്നു അതിഥി എസ് നമ്പൂതിരിയും 10 വയസ്സുകാരനായ സഹോദരനും. ആദ്യ ഭാര്യ റോഡപകടത്തിൽ മരിച്ചു. തുടർന്ന് 2011-ലാണ് റംല ബീഗത്തെ വിവാഹം കഴിച്ചത്. കുട്ടികളെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇരുവർക്കും ഭക്ഷണമടക്കം നിഷേധിച്ചു. കുട്ടികളെ അടിക്കുന്നതും തൊഴിക്കുന്നതുമടക്കം പതിവായിരുന്നു. കഠിനമായ ജോലിയും ചെയ്യിക്കുമായിരുന്നു. ഇതേ തുടർന്നാണ് 6 വയസ്സുകാരിയായ അതിഥിയുടെ മരണം. ജനം, കൊച്ചി.